ജൈവ അജൈവ മാലിന്യങ്ങൾ കത്തിച്ചതിന് വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമക്കെതിരെ പിഴ അടക്കുന്നതിന് നോട്ടീസ് നൽകി. നിലമ്പൂർ ചന്തക്കുന്നിലെ പഴയ രജിസ്ട്രേഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഉടമയ്ക്കാണ് പിഴ ചുമത്തിയത്. വലിയ തോതിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള അജൈവ മാലിന്യങ്ങൾ കത്തിക്കുന്നതായി നഗരസഭാ ചെയർമാന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിന്മേൽ നഗരസഭയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ പരിശോധനയെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി പതിനാറിലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾ പ്രകാരം അയ്യായിരം രൂപ പിഴ ചുമത്തുന്നതായും ഇനിമേൽ ആവർത്തിക്കുന്ന പക്ഷം അൻപതിനായിരം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ് ഇതെന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങി സ്ഥാപിക്കുന്നതിന് മുൻപ് നഗരസഭയുമായി ബന്ധപ്പെടണമെന്ന് സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. നഗരസഭാ clean city manager K C രാജീവിന്റെ നേതൃത്വത്തിൽ Public Health Inspector Higher Grade Vinod K, Public Health ഇൻസ്പെക്ടർമാരായ K P Dindo, C Ratheesh, driver Vijeesh എന്നിവരാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധനയിൽ പങ്കെടുത്തത്. നഗരത്തെ മാലിന്യമുക്തമാക്കുന്നതിനും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ കത്തിക്കുന്നത് മൂലം ജനങ്ങളുടെ ആരോഗ്യത്തിനുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഇത്തരം നിയമലംഘനങ്ങൾ ആരും നടത്തരുതെന്നും ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കണമെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. News thread twenty Nilambur.